ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഫാമിലെ കോഴിക്കുട്ടികൾ ഇപ്പോൾ ഇരുപത്തിരണ്ട് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഫിനിഷറും സ്റ്റാർട്ടറും കൂടി മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഫിനിഷർ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഫിനിഷർ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി നീളമുണ്ടായിരിക്കും, സ്റ്റാർട്ടർ എന്ന് പറഞ്ഞാൽ പൊടി പൊടിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. ഇത് ഇരുപത്തിരണ്ട് ദിവസം എത്തിയ കോഴിക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഫാം നടത്തുന്ന ആൾക്കാർ അയ്യോ ഇതെന്തിങ്ങനെയെന്ന് വിചാരിക്കേണ്ട, ഇതുപോലെയാണ് ഇരുപത്തിരണ്ട് ദിവസമായ കോഴിക്കുട്ടികളുടെ ഷേപ്പ് ഉണ്ടാവുക കേട്ടോ. തൂവലൊക്കെ അവിടെ ഇവിടെയൊക്കെ വെള്ള കളറായി ബാക്കിയൊക്കെ മാംസം ഇങ്ങനെ തൂങ്ങി നിൽക്കണ പോലെയൊക്കെ തോന്നും. അപ്പോൾ അതൊന്നും പേടിക്കണ്ട. പിന്നെ സാധാരണ ചെയ്യണ പോലെ വെള്ളപ്പാത്രം നമ്മൾ കഴുകി കൊടുക്കുക, കൂടിളക്കി കൊടുക്കുക, തീറ്റ ഫുള്ളിട്ട് കൊടുക്കുക. അതുപോലെ ഇന്നും ഫാമിലേക്ക് പോയി നോക്കുമ്പോൾ സൈഡിൽ വല്ല ഓട്ടയുണ്ടോയെന്നോ വല്ല അത് കടിച്ചിട്ട് നെറ്റ് മുറിച്ചിട്ടുണ്ടോയെന്നോ ഒക്കെ ഒന്ന് നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ ടാർപ്പായിട്ട് ആൾക്കാരാണെങ്കിൽ അതിന് ഹോളുണ്ടോ നോക്കണം, എവിടെയെങ്കിലും ചോരുണ്ടോ നോക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡെയിലി നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കണം. ഫീഡൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഒന്ന് നടക്കുക. എല്ലാവരും എല്ലാ കഴിക്കില്ല ഇങ്ങനെ കിടക്കും മടി പിടിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഒന്ന് നടക്കുമ്പോൾ അവരവിടെ നിന്ന് എണീറ്റ് പോയിട്ട് വെള്ളം കുടിക്കുകയും ഫീഡ് തിന്നുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഈ കണ്ടോ, കുറേ മടിയന്മാരും മടിച്ചുകളാണ് ഇതിലുള്ളതൊക്കെ. അപ്പോൾ ഈ ഇരുപത്തിരണ്ടാമത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വിചാരിച്ചാൽ സ്റ്റാർട്ടറും ഫിനിഷും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഫുൾ ഡേ നമ്മൾ പിന്നെ ഫിനിഷർ മാത്രമേ കോഴീനെ പിടിക്കുന്നത് വരെ കൊടുക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോസ് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുക, അത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Okay, bye.